ഈ തന്തയില്ലായ്മ തരം കാണിച്ച പാർട്ടിയുടെ നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഈ DCCയുടെ മകുടിയൂത്തുകാരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് കുറച്ച്. ഇവിടുന്ന് മകുടിയുമായി നേരെ DCC ചെല്ലുന്നു, അവിടെ ഊത്ത് നടത്തുന്നു. ഒരാള് സ്വന്തമായിട്ട് ഫ്ലെക്സ് അടിച്ച് ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ച് ഒരു പാർട്ടി ഒരു ചിഹ്നത്തിൽ മത്സരിക്കുന്നു, പാർട്ടി അംഗീകാരം കൊടുത്ത് വേറൊരാൾ ഇവിടെ പ്രവർത്തിക്കുന്നു. ഇപ്പോ നിലവിൽ ഇതിന്റെ ഒരു അവസാന തീരുമാനം DCC എന്ന് ഏകദേശം അതിന്റെ ഒരു തീരുമാനം വന്നിരിക്കുന്നത് ഈ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾക്കുള്ള കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന സജീവ പ്രവർത്തകർക്കും കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർക്കും ഇതൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ പറ്റുന്ന കാര്യം. നഗരൂർ പഞ്ചായത്തിലെ 90% സ്ഥാനാർത്ഥികളും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാം എന്ന് പറഞ്ഞവരാണ്. ഇപ്പൊ അവർക്ക് അത് പിൻവലിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ എത്തുന്നു എന്ന് വെച്ചാല് ഇവരെല്ലാവരും സ്വന്തമായിട്ട് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഫ്ലെക്സും അടിച്ച് പോസ്റ്ററും അടിച്ച് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡായ ചെമ്മരുത്തുമുക്ക് വാർഡിൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ രണ്ടു സ്ഥാനാർത്ഥികൾ ഒരേ വാർഡിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചതുമായി ബന്ധപ്പെട്ട് ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വിഷയം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ആരാണ് യഥാർത്ഥ സ്ഥാനാർത്ഥി എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പ്രവർത്തകരും കുഴങ്ങുന്ന സാഹചര്യത്തിൽ പാർട്ടി നേതൃത്വത്തിനെതിരെ ശക്തമായ ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് നഗരൂർ നിവാസിയും കോൺഗ്രസ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനും 2015 നഗരൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും കോൺഗ്രസിന് വേണ്ടി ജനവിധി തേടിയിരുന്ന സ്ഥാനാർത്ഥിയും നിലവിൽ നഗരൂർ പഞ്ചായത്തിൽ കോൺഗ്രസ് വെള്ളല്ലൂർ മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറിയുമായ ശ്രീ സുരേഷ് മലവിള. മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകരുടെ കൂട്ടായ തീരുമാനത്തിനൊപ്പം നിൽക്കാതെ പാർട്ടിയിലെ ഒരു മുതിർന്ന നേതാവിന്റെ സ്വാർത്ഥമായ നിലപാടിനു വേണ്ടി പ്രാദേശിക നേതൃത്വത്തിന്റെ തീരുമാനങ്ങളെ പുറന്തള്ളിക്കൊണ്ട് ഇരട്ടത്താപ്പ് നയം സ്വീകരിച്ച KPCCയുടെയും DCCയുടെയും നിലപാടില്ലായ്മയ്ക്ക് എതിരെയാണ് തന്റെ പ്രതിഷേധമെന്നും സുരേഷ് മലവിള പറഞ്ഞു. കൂടാതെ പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും അംഗത്വത്തിൽ നിന്നും ഉൾപ്പെടെ താൻ രാജിവെച്ച് ഒഴിഞ്ഞതായും സുരേഷ് മലവിള പറഞ്ഞു.
എൻ്റെ പേര് സുരേഷ് മലവിള എന്നാണ്. ഞാൻ നഗരൂർ ഗ്രാമപഞ്ചായത്ത് താമസം. നഗരൂർ ഗ്രാമപഞ്ചായത്തിൽ പാർട്ടിയുടെ ഒരു ചുമതലയുള്ള ആളാണ്. 2015 വർഷത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നഗരൂർ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ്, നിലവിൽ ഇപ്പോഴത്തെ 15-ാം വാർഡ്, ഈ വാർഡിൽ ഞാൻ മത്സരിച്ചിട്ടുണ്ട്. തുച്ഛമായ വോട്ടിന് പരാജയപ്പെട്ട ഒരാളാണ്. പിന്നെ ഇപ്പോഴും നഗരൂർ പഞ്ചായത്തിൽ വെള്ളല്ലൂർ മണ്ഡലത്തിൽ പാർട്ടിയുടെ ചുമതലയുണ്ട്. മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളും കൂടെയാണ് കോൺഗ്രസ് പാർട്ടിയിൽ. ഇപ്പൊ ഇത് പറയാനായിട്ടുള്ള ഈ ഒരു വീഡിയോയിൽ വരാനുണ്ട ഒരു സാഹചര്യം, ഞാൻ പാർട്ടിയുടെ ചുമതലകളെല്ലാം ഒഴിഞ്ഞായിരുന്നു, സ്ഥാനങ്ങളെല്ലാം രാജിവെച്ച് പാർട്ടി ചുമതല ഒഴിഞ്ഞു. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നഗരൂർ ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിൽ ഒരു പാർട്ടിക്ക് രണ്ട് സ്ഥാനാർത്ഥി നിർണയിച്ചു. രണ്ട് സ്ഥാനാർത്ഥി ഉണ്ടായി. ഒന്ന് പാർട്ടി തീരുമാനിച്ച സ്ഥാനാർത്ഥി, പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി പ്രവർത്തിക്കാൻ അംഗീകാരം കൊടുക്കുകയും അതുപോലെ തന്നെ രണ്ട് കോർ കമ്മിറ്റി കൂടി ആ രണ്ട് കോർ കമ്മിറ്റിയിലും അനിൽകുമാർ എന്ന് പറയുന്ന ആളിന് ആ കോർ കമ്മിറ്റിയിൽ ഭൂരിപക്ഷ തീരുമാനപ്രകാരം സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനായിട്ട് തീരുമാനിക്കുകയും അതുപോലെ തന്നെ നഗരൂര് മണ്ഡലം കമ്മിറ്റി അതിന് പ്രവർത്തിക്കാനായിട്ട് പുള്ളിക്ക് അനുവാദം കൊടുക്കുകയും ചെയ്തു. പുള്ളി ഇങ്ങനെ ഫ്ലെക്സുകളും പോസ്റ്ററുകളും ഒക്കെ അടിച്ച് ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥി പെട്ടെന്ന് വരികയും ഞാനാണ് ഈ വാർഡിന്റെ സ്ഥാനാർത്ഥി, ഞാൻ ഇവിടുത്തെ പ്രവർത്തനങ്ങളിൽ മുൻപ് ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ പ്രവർത്തനങ്ങളിൽ മുമ്പ് ഇവിടെ വലിയ രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്, ഞാനാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് സ്വയമായിട്ട് പ്രഖ്യാപിച്ച് ഇവിടെ പ്രവർത്തനങ്ങൾ. അപ്പോൾ nagaroor panchayat 5-ാം വാർഡിൽ 2 സ്ഥാനാർത്ഥി കോൺഗ്രസിന് വേണ്ടി ഇവിടെ പ്രവർത്തനം തുടങ്ങി. അപ്പൊ ഈ കമ്മിറ്റി അംഗീകരിച്ച സ്ഥാനാർത്ഥിക്കും അത് പാർട്ടി പ്രവർത്തകർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാകുകയും ഇതിനെപ്പറ്റി പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ ഇതിനെപ്പറ്റി ചർച്ചകളൊക്കെ നടന്നു. nagaroor മണ്ഡലം കമ്മിറ്റി ചർച്ച നടത്തി, അതിലൊന്നും ആയില്ല. വെള്ളല്ലൂരൊക്കെ ഇതിന്റെ ചർച്ച നടന്നു. മിക്ക സ്ഥലങ്ങളിൽ നിന്നും സ്ഥാനാർത്ഥിമാർ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിമാർ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നു എന്നുള്ള രീതിയിൽ വരെ ചർച്ച വന്നു. ഇത്രയും ചർച്ചകൾ വന്നിട്ടും KPCCയോ DCCയോ ഇതിനു വേണ്ടി യാതൊരുവിധ തീരുമാനങ്ങളും എടുത്തില്ല. ഒടുവിൽ ഇവിടെ നിന്ന് nagaroor മണ്ഡലത്തിൽ നിന്നും വെള്ളല്ലൂർ മണ്ഡലത്തിൽ നിന്നും ഒക്കെ തന്നെ DCCയിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാനായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് DCC കോൺഗ്രസിനോട് കാണിച്ച ഇരട്ടത്താപ്പും, അതായത് ബഹുപിതൃത്വം, പച്ച മലയാളത്തിൽ പറഞ്ഞ തന്തയില്ലായ്മ, ബഹുതന്ത്രത്വം, ഇത് ഈ നിലപാടാണ് അവർ സ്വീകരിച്ചത്. ഇത് കാരണം എന്ന് വെച്ചാൽ ഇവിടെ 5-ാം വാർഡിലെ 2 സ്ഥാനാർത്ഥി ഉള്ളതിൽ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ജി ഹരീഷ് എന്ന് പറയുന്ന ആളാണ്, ജി ഹരീഷ് നായർ. ഇതിനോടുള്ള ഒരു പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പാർട്ടിയല്ല, ഒരു വലിയൊരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പാർട്ടിയുടെ പ്രവർത്തകര് ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമ്പോൾ പാർട്ടിയുടെ നേതൃത്വം പാർട്ടിയുടെ നേതൃത്വം അവർക്കൊപ്പമാണ് നിൽക്കാനുള്ളത്. ഇത് അങ്ങനെയല്ല അവർ ചെയ്തത്. ഇതിന്റെ മറ്റു കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴത്തേക്ക് കിളിമാനൂര് ഭാഗത്ത് ഒരു വലിയ നേതാവുണ്ട്. പുള്ളി ഇപ്പോ വാർദ്ധക്യ സഹജമായ അസുഖത്താൽ കിടപ്പിലാണ്. അപ്പൊ പുള്ളി DCCയിൽ വിളിച്ച് അവിടെയുള്ള പല മുതിർന്ന നേതാക്കന്മാരുമായിട്ട് സ്വാധീനം ഉണ്ടാക്കി. എന്നിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ വാർദ്ധക്യ സഹജമായ അസുഖത്താൽ കിടപ്പിലാണ്, എന്റെ അന്ത്യാഭിലാഷം സാധിച്ചു തരണമെന്ന്. പുള്ളിയുടെ അന്ത്യാഭിലാഷം എന്ന് പറയുന്നത് ജി ഹരീഷ് നായരെ nagaroor ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തണമെന്നുള്ളത്. അങ്ങനെ ഒരാളിന്റെ വാക്കിന് വേണ്ടി ഒരു പാർട്ടിയുടെ നേതൃത്വം DCCയും KPCCയും ഉൾപ്പെടുന്ന ആ പാർട്ടി നേതൃത്വം ഒരാളിന്റെ നിലപാടിന് വേണ്ടി ഇവിടുത്തെ പ്രാദേശിക പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനങ്ങളെ പുറന്തള്ളുകയാണ് ചെയ്തത്. അങ്ങനെ ബഹുപിതൃത്വം നിലപാട് സ്വീകരിച്ച ഈ DCCയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും എന്ത് പറയാ, പച്ച മലയാളത്തിൽ വളരെ മോശമായിട്ട് വാക്ക് അതിന് പറയാനുള്ളൂ. അങ്ങനെയുള്ള നിലപാട് സ്വീകരിച്ച പാർട്ടിയോടുള്ള പ്രതിഷേധമായിട്ട് ഞാൻ പാർട്ടിയുടെ എല്ലാവിധ ചുമതലകളും എല്ലാം രാജിവെച്ച് ഈ പാർട്ടി എന്നുള്ള അംഗത്വം എല്ലാം ഒഴിവാക്കി പാർട്ടി നിന്ന് ഒഴിഞ്ഞു പോവുകയാണ്. കാരണം ആർക്കും അംഗീകരിക്കാൻ പറ്റത്തില്ല ഈ നിലപാട്.
ഒരാൾ സ്വന്തമായിട്ട് ഫ്ലെക്സ് അടിച്ച് ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ച് ഒരു പാർട്ടി ഒരു ചിഹ്നത്തിൽ മത്സരിക്കുന്നു, പാർട്ടി അംഗീകാരം കൊടുത്ത് വേറൊരാൾ ഇവിടെ പ്രവർത്തിക്കുന്നു. ഇപ്പോ നിലവിൽ ഇതിന്റെ ഒരു അവസാന തീരുമാനം DCC എന്ന് ഏകദേശം അതിന്റെ ഒരു തീരുമാനം വന്നിരിക്കുന്നത് ഈ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഈ തന്തയില്ലായ്മ തരം കാണിച്ച പാർട്ടിയുടെ നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. പലരും ഇതിനെതിരെ പ്രതികരിക്കാൻ ആരും തയ്യാറല്ല. കാരണം അധികാരത്തിൽ ഇരുന്നു കൊണ്ടുള്ള വല്ല സ്വാധീനങ്ങളും അതിൽ നിന്നൊക്കെ തിന്നാനായിട്ട് പലരും കിട്ടുന്നുണ്ടായിരിക്കും. എന്നെ പോലുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് നമുക്ക് ഈ പാർട്ടിയിൽ നിന്ന് നമ്മുടെ വയറ് വീർപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഉപജീവന മാർഗത്തിനുമായിട്ട് നമ്മുടെ ഈ പാർട്ടിയെ കാണുന്നില്ല. അതുകൊണ്ട് പാർട്ടിയെ ഉപജീവനമായിട്ട് നടത്തുന്നവർ ഇതിനെ അംഗീകരിക്കും. ഈ ബഹുപുത്രത്വ നിലപാട് സ്വീകരിച്ച ആ നിലപാടിനോട് അംഗീകരിക്കാത്തതുകൊണ്ട് ഈ പാർട്ടി എന്നുള്ള എല്ലാ ചുമതലകളും ഒഴിഞ്ഞുകൊണ്ട് പിന്മാറുന്നു. വളരെ മാനസിക വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് വെക്കുമ്പോഴത്തേക്ക് നഗരൂർ പഞ്ചായത്ത് 5-ാം വാർഡില് നഗരൂർ പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റി തീരുമാനിക്കുന്ന ഒരു സ്ഥാനാർത്ഥി അനിൽകുമാർ, അതേ സ്ഥാനത്ത് തന്നെ DCC തീരുമാനിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥി, അതും ഒരു പഞ്ചായത്തില് ഒരു വാർഡില് രണ്ട് സ്ഥാനാർത്ഥി, ഈ കോൺഗ്രസ്സിൽ രണ്ട് സ്ഥാനാർത്ഥി ഒരേ ചിഹ്നത്തില്. ഈ ഒരു നിലപാടെന്ന് പറയുന്നത് എന്നെ പോലുള്ളവ കോൺഗ്രസ്സിൽ പ്രവർത്തിക്കുന്ന, നമ്മളെ പോലുള്ള കോൺഗ്രസ്സിൽ പ്രവർത്തിക്കുന്ന സജീവ പ്രവർത്തകർക്കും കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർക്കും ഇതൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ പറ്റുന്ന കാര്യമില്ല. അവർക്കൊക്കെ വളരെ വിഷമമുള്ള കാര്യങ്ങളാണ്. കാരണം ഏകദേശമുള്ള ഈ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ നഗരൂർ പഞ്ചായത്തിലെ 90% സ്ഥാനാർത്ഥികളും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാം എന്ന് പറഞ്ഞവരാണ്. ഇപ്പൊ അവർക്ക് അത് പിൻവലിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ എത്തുന്നു എന്ന് വെച്ചാല് ഇവരെല്ലാവരും സ്വന്തമായിട്ട് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഫ്ലെക്സും അടിച്ച് പോസ്റ്ററും അടിച്ച് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ഈ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിമാർക്കൊക്കെ ഉള്ള ചുമതലകളെന്ന് വെച്ചാൽ ഇവിടുന്ന് ഈ DCCയുടെ മകുടിയൂത്തുകാരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് കുറച്ച് പേര്. ഇവിടുന്ന് മകുടിയുമായി നേരെ DCC ചെല്ലുന്നു, അവിടെ ഊത്ത് നടത്തുന്നു. ഈ മകുടിയൂത്ത് നടത്തി ഇവിടെ വന്ന് ഇവരുടെ പല രീതിയിൽ സാമ്പത്തിക സോഴ്സുകളും കണ്ടെത്തി കുറച്ച് സ്വാധീനങ്ങളും ചെലുത്തി ഈ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഇല്ലായ്മക്കാരെയൊക്കെ തിരിച്ചറിയാനായിട്ട് DCCയോ KPCCയോ ഒന്നും മുതിരാറില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട കുറെ സ്ഥാനാർത്ഥികളെ പിടിച്ച് വാർഡിൽ നിർത്തി ഒരു ഒരു അത്യാവശ്യം ഒരു പാർട്ടി ചെയ്യുന്നത് ഓരോ വാർഡിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ കണ്ടു പഠിക്കണം. ഇപ്പോഴത്തെ കോൺഗ്രസ് ഓരോ പഞ്ചായത്തുകളിലും അത്രയും നല്ല ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. അപ്പൊ നമ്മുടെ കോൺഗ്രസ്സിൽ വരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ശക്തരായ സ്ഥാനാർത്ഥികളെ കണ്ടെടുത്ത് അവിടുത്തെ ഉള്ള വാർഡ് കമ്മിറ്റികൾ തീരുമാനിച്ചാലും DCC അവർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് ഈ വാർഡിൽ നിയോഗിക്കുകയാണ്. അങ്ങനെ ഈ പാർട്ടിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വം. ഇതൊന്നും നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല.